2 ദിവസത്തെ സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലെത്തി. ബുധനാഴ്ച പുലർച്ചെയാണ് അദ്ദേഹം കുടുംബവുമൊത്ത് ദുബായിലെത്തിയത്. ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള വിദേശ വിനോദ യാത്രയ്ക്ക് ശേഷമാണ് ദുബായിൽ എത്തിയത്. അതേസമയം നേരത്തെ നിശ്ചയിച്ചതിലും നേരത്തെ ദുബായിൽ മടങ്ങിയെത്തുകയായിരുന്നു. ദുബായിലെ ആഡംബര ഹോട്ടലിലാണ് താമസം. നേരത്തെ മെയ് മാസം 6-നായിരുന്നു വിദേശ വിനോദയാത്രയ്ക്കായി മുഖ്യമന്ത്രിയും കുടുംബവും ഒന്നിച്ച് കേരളത്തിൽ നിന്ന് ദുബായ് വഴി പുറപ്പെട്ടത്. ഭാര്യ കമലയും മകൾ വീണയും ഭർത്താവ് മന്ത്രി PA Muhammad റിയാസും മകൻ വിവേകും ചെറുമകൻ വിദേശയാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു. അതേസമയം 2 ദിവസത്തെ UAE സന്ദർശനത്തിൽ ഔദ്യോഗിക പരിപാടികൾ ഇല്ലെന്നാണ് വിവരം. അതേസമയം KP യോഹന്നാന്റെ സംസ്കാര ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. മുഖ്യമന്ത്രിയുടെ വിദേശ വിനോദയാത്ര വെട്ടിച്ചുരുക്കിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യങ്ങളുമായി സമൂഹമാധ്യമങ്ങളിൽ വിമർശനം വ്യാപകമാണ്.